ഹലോ, നമുക്ക് നൈറ്റി തുണി കൊണ്ട് എങ്ങനെ ഫ്രോക്ക് നൈറ്റി തയ്ക്കാമെന്ന് നോക്കാം. ദാണ്ടേ മുപ്പത്താറ് ഇഞ്ച് നീളത്തിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്, കണ്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു പ എട്ടോട്ടും ഒമ്പത് പന പതിനെട്ട് ഇഞ്ച് നീളത്തിന് താഴോട്ടുണ്ട്. അത് നമ്മൾ രണ്ട് പീസാക്കി വെട്ടിയെടുക്കണം. ഒമ്പതും ഒമ്പതും പതിനെട്ട് ഇഞ്ച്, ഒമ്പത് ഇഞ്ച് വീതം നീളത്തിനുള്ള പീസ് മുറിച്ചെടുക്കുക. രണ്ടാക്കി, പതിനെട്ട് ഇഞ്ചിനെ രണ്ടാക്കി എടുക്കണം. അപ്പോൾ അവിടെ ഒരു നൈറ്റി തുണിയിൽ നിന്ന് നാല് പീസ് തുണി കിട്ടും. പിന്നെ കഷ കൈ കൈ വെട്ടിയെടുക്കുക. കൈക്കുഴി കൈയും കൈക്ക് അത്രയും വെട്ടിയെടുക്കുക. പിന്നെ ബോഡി ഷേപ്പ് അതിൻ്റെ ഇപ്പുറത്ത് വെച്ചങ്ങ് തയ്ച്ച് പോയാൽ മതി. പിന്നെ ബാക്ക് കഴുത്ത് ഫ്രണ്ട് കഴുത്ത് അത് അത്രയും വെട്ടുക. പിന്നെ ആ സിബ് വയ്ക്കാനുള്ള ഓപ്പണും ഇടുക. അത്രയേ ഉള്ളൂ കട്ടിങ്ങിൻ്റെ പരിപാടി. പക്ഷേ നമ്മളിച്ചിരി ശ്രദ്ധിച്ച് തയ്ച്ചാൽ, ക്ഷമ ക്ഷമയാണ് വേണ്ടിയുള്ളത്. ക്ഷമയോടെ തയ്ച്ചാൽ ശരിയാവും. പിന്നെ അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഞാൻ ജസ്റ്റ് എങ്ങനെയൊക്കെയാണ് മൊട്ട് സൂചിയും കൂടെ വാങ്ങിച്ച് വെച്ചാൽ നിങ്ങൾക്ക് ഈസിയായിട്ട് തയ്ക്കാൻ പറ്റും. കാണിച്ചു തരാം. ഈ പ്രിൻറ്റ് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ. ആ ഫ്രണ്ടിൽ തന്നെ രണ്ട്, ആ പ്രിൻറ്റിൻ്റെ രണ്ട് പീസ് വരുന്നത് ഫ്രണ്ടിൽ തന്നെ വെക്കാൻ ശ്രമിക്കണം. എങ്കിലേ വൃത്തികേടില്ലാതെ തയ്ച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ തയ്ച്ച് പോകുമ്പോൾ അതൊക്കെ നല്ലോണം ശ്രദ്ധിച്ച് പോകണം. അല്ലെങ്കിൽ പീസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ ആ ഒരു പ്രിൻ്റ് ഒരിടത്തും പ്രിൻറ്റ് ബാക്കിലൊക്കെ പോകാൻ ചാൻസുണ്ട്. അങ്ങനെ വരരുത്, ശ്രദ്ധിച്ച് തയ്ക്കണം. ഞാനതിനനുസരിച്ചാണ് പറക്കിയിട്ടേക്കുന്നത്. ഇത് വെറുതെ ഒന്ന് കാണിക്കുകയാണ്, ഇങ്ങനെ ഞൊറു പിടിപ്പിക്കുകയാണ് അതിൻ്റെ അടിയിൽ. ഇനി നമുക്ക് മേളത്തെ പോർഷൻ്റെ ഫുള്ള് പണി തീരണം. രണ്ട് വള്ളി വേണമെന്ന് എവിടെയെന്ന് വെച്ചാൽ നമ്മളവിടെ വള്ളി വേണമെങ്കിൽ വെച്ചാൽ ചിലർക്ക് വള്ളി വേണമെന്നില്ല. എല്ലാ തുണികളും വെട്ടിയെടുത്തിട്ടുണ്ട്. കഴുത്തിന് അളവിനുള്ള ഒരു തുണി പീസ് എടുത്ത് കഴുത്തിൻ്റെ അളവിന് നമ്മൾ എത്ര ഇറക്കം വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ അത് വെച്ചനുസരിച്ച് വരച്ച് വെട്ടിയെടുത്ത് വയ്ക്കുക. പിന്നെ സിബിൻ്റെ പടിയാണത്. പിന്നെ ബാക്കിലെ ക്രോസ് പീസ്. ഇത്രയേ ഉള്ളൂ സാധനങ്ങൾ. നമ്മളിതെല്ലാം ശ്രദ്ധയോടെ നോക്കി ചെയ്തെടുത്താൽ ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഇത് ചെയ്തെടുക്കാം. വലിയ പണിയൊന്നുമില്ല കേട്ടോ. എന്നാൽ ആ കളറിൽ തന്നെ നൂലെടുത്ത് നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ട്. ബോബൻ കേസിനകത്ത് ഞാൻ ചുറ്റിയെടുത്തിട്ടുണ്ട് ആ കളർ നൂല്. ഇനി നമുക്ക് തയ്ക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഓരോ പീസുകളും നല്ല ഇത് ക്രോസ് പീസാണ്. ക്രോസ് പീസ് എങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെ വെക്കണം. കണ്ടോ, ക്രോസ് പീസ് തയ്ച്ചെടുത്തിട്ടുണ്ട്. തയ്ക്കുന്നതും കൂടെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതിന് വേണ്ടി ഞാൻ മൊട്ടുസൂചി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് എങ്ങനെ തയ്ക്കുന്നതെന്ന് കണ്ടോ. ഇങ്ങനെ മൊട്ടുസൂചി വെച്ച് കുത്തിയിട്ടുണ്ട്. ഇത് ഫ്രണ്ട് കഴുത്താണ്. ദേ അവിടെ ഇങ്ങനെ ഒരു സിബിൻ്റെ അതിന് വേണ്ടി ഞാൻ ഓപ്പൺ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് ഞാൻ തയ്ച്ചെടുത്തിട്ട് കാണിക്കാം നിങ്ങളെ.
ഇങ്ങനെ മൊട്ടുസൂചി വെച്ചാലും നമുക്ക് നീങ്ങിപ്പോകാതെ കറക്റ്റായിട്ട് തയ്ച്ചെടുത്തിട്ട് ഒന്ന് വെട്ടി കൊടുക്കണം. കണ്ടോ, ഇതേപോലെ വെട്ടി കൊടുത്തിട്ട് വേണം നമ്മൾ തയ്ക്കാൻ, മടക്കി തയ്ക്കാൻ. ഇനി അത് ബാക്കിലോട്ട് പിടിച്ചിട്ട് അതിൻ്റെ മണ്ടേ കൂടെ പതിച്ചടിച്ചെടുത്താൽ മതി. ഇത്രയും പതിച്ചെടുത്ത് അടിച്ച് ഇനി ഓപ്പണാണ്. ഇനി ഇവിടെ സിബ് വയ്ക്കുന്നതും ഞാൻ മൊട്ടുസൂചി പിൻ ചെയ്ത് തന്നെ കാണിച്ചു തരാം. കാരണം വേണമെങ്കിൽ അങ്ങനെ വെച്ചിട്ട് നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഓരോ മൊട്ടുസൂചി ഇളക്കി ഇളക്കി മാറ്റിയാൽ മതി. എനിക്ക് പിന്നെ അത് പാടില്ല. ഞാൻ എത്രയോ നാൾ കൊണ്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് വലിയ കടയൊന്നുമല്ല. ഞാൻ പിന്നെ ഇതൊക്കെ ലോണിട്ടാണ് തുണി എടുക്കുന്നതും ഓരോന്ന് ചെയ്യുന്നതും. ലോൺ അടഞ്ഞ് തീരുമ്പോൾ വീണ്ടും അടുത്തതിന് വീണ്ടും ലോൺ എടുക്കേണ്ടി വരും. എങ്കിലും അത്യാവശ്യം കാര്യങ്ങളെല്ലാം ചെയ്തു പോകാൻ പറ്റും. ദേണ്ട ഇത് ആ സിബിൻ്റെ മണ്ടയിലുള്ള പടിയാണ്. ഇങ്ങനെ തിരിച്ചിടുക തയ്ച്ചിട്ട്, എന്നിട്ട് അതിൻ്റെ മണ്ടയിൽ ഇനി അത് ഞാൻ മൊട്ടുസൂചി വെച്ച് തന്നെ കുത്തി കാണിച്ചു തരാം. ദേ അത് തയ്ച്ച് കഴിഞ്ഞു. ഇനി അതിൻ്റെ മണ്ടയിൽ ഞാൻ മൊട്ടുസൂചി വെച്ച് തന്നെ ഇത് പിൻ ചെയ്ത് എങ്ങനെയാണ് ഇത് അറേഞ്ച് ചെയ്യേണ്ടിയുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ശകലം ഒന്ന് മടക്കിയിട്ട് അതിൻ്റെ മണ്ടയിലോട്ട് വയ്ക്കുക. അങ്ങനെ ഇങ്ങനെയൊക്കെ പട്ടയം വെച്ച് കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം നമ്മൾ ഇതാക്കാൻ. ഏതാണ്ട് ഇങ്ങനെ ഒന്ന് മടക്കി വെച്ച് പിന്നൊക്കെ കുത്തി വെച്ചിട്ട് കറക്റ്റായിട്ട് ചെയ്യണം കേട്ടോ. അത് ഇച്ചിരി പയ്യെ കുത്തി വെച്ച് ചരിച്ച് അങ്ങനെയൊക്കെ തയ്ച്ചെടുക്കണം. ശ്രദ്ധിച്ച് ചെയ്യേണ്ടിയുള്ള ഭാഗമാണിത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു തയ്ച്ചങ്ങ് നിർത്തണം. അവിടം വരെ വന്നിട്ട് ഇപ്പുറം ആ വിരലിരിക്കുന്ന സൈഡിൽ കൂടെ തയ്ച്ച് വന്നിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ അടിച്ച് അവിടോട്ട് അങ്ങ് തയ്ച്ച് നിർത്തണം. കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഞാൻ മുട്ടസൂചി വെച്ച് വെച്ച് തയ്ക്കണമെന്നാണ് കണ്ടത്. അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി ബാക്ക് വശമാണ്. ബാക്ക് വശത്തേക്ക് നമ്മൾ ക്രോസ് പീസ് അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ പടി എടുത്ത് വെച്ച് ഞാൻ പിൻ മുട്ടുസൂചി വെച്ച് കുത്തിയാണ് കാണിക്കുന്നത്. ഇങ്ങനെ തയ്ച്ചെടുക്കുക. എന്നിട്ട് ഇവിടെ ഇച്ചിരി ലെവൽ പോലെ വെട്ടിയെടുക്കണം നമ്മൾ. അത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ട് തയ്ച്ചെടുത്ത് വെട്ടും കൊടുക്കണം, എങ്കിലേ അത് കറക്റ്റ് വളവുകളെല്ലാം വളഞ്ഞ് കിട്ടത്തുള്ളൂ. അത്രയും ശ്രദ്ധിച്ച് ചെയ്യണം നമ്മൾ. ഒരു പ്രാവശ്യം അല്ലെങ്കിൽ പിന്നെ ഒന്നും കൂടിയും ചെയ്യുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ തോള് തോള് ദേ ഇങ്ങനെ വെച്ച് വേണം അടിച്ചെടുക്കാൻ. ഇങ്ങനെ മടക്കി വെച്ച് ആ പടിയും കൂടെ ഒന്നുകൂടെ മടക്കി അതിൻ്റെ മണ്ടയിലോട്ട് വെക്കണം. എന്നിട്ട് തിരിച്ചിടുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇങ്ങനെ വേണം തയ്ക്കാൻ. ഇങ്ങനെ തയ്ച്ചെടുക്കുക. എല്ലാം ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. നൈറ്റിയാണ് നമുക്ക് ആദ്യം തയ്ച്ച് പഠിക്കാൻ എളുപ്പവും. ഇത് എന്നിട്ട് ഇങ്ങനെ തിരിച്ചിട്ടുക. ഇനി ഞാൻ മുട്ടുസൂചി വെച്ച് തന്നെ കൊത്തി വെച്ച് കാണിച്ചു തരാണ്ട്. ഇങ്ങനെ തയ്ച്ചെടുക്കുക, ഇങ്ങനെ വെച്ച് തയ്ച്ചെടുക്കുക. ഈസിയാണ്. കഴിഞ്ഞ് പിന്നെ കൈയും കൂടെ വെച്ച് ബോഡി അടിച്ച് അടിവശത്ത് ഫ്രില്ലും വെച്ച് വയ്ക്കുമ്പോഴത്തേന് നൈറ്റിയുടെ നൈറ്റി ഫ്രോക്കിൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ ഞാൻ ഇതിനകത്തൊരു ടാഗ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്, എക്സ് ഡബിൾ എക്സ് എൽ. അത്രയേ ഉള്ളൂ. അത്രയും സിമ്പിളായിട്ട് ചെയ്യാം. പിന്നെ നമ്മൾ നല്ല ഭംഗിയായിട്ടൊന്ന് തേച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുന്നതിനേക്കാളും നമ്മൾ റെഡിമെയ്ഡ് തയ്ക്കുന്നവരൊന്നും അത്ര ശ്രദ്ധിച്ചല്ല തയ്ക്കുന്നത്. അതിനേക്കാളും ഒരുപടി വൃത്തിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും ഇത്.
ഭംഗിയായിട്ട്. ഇത് തോളാണ്. തോൾ വശത്ത് കൈ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. കൈ കണ്ട കൈ വെച്ച് പിടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഞൊറുവും കൂടെ വെക്കുകയാണ്. ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് തയ്ച്ചെടുക്കാം. ഞൊറുവും കൂടെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു വള്ളിയും കൂടെ വെക്കുക, സൈഡ് വടിച്ചെടുക്കുക, പരിപാടി കഴിഞ്ഞു. നമുക്ക് ഇങ്ങനെ കുറേ ചെയ്യാം. നമ്മളെ ഇങ്ങനെ പിന്തിരിപ്പിക്കാൻ ഒരുപാട് പേര് കാണും, മുൻപോട്ട് പിടിച്ചുകൊണ്ട് പോകാൻ ആൾക്കാർ കുറവായിരിക്കും. നമ്മൾ ഒരെണ്ണം ഒരു ദിവസം ചെയ്യുക, പിറ്റേന്ന് രണ്ടെണ്ണം ചെയ്യാൻ ശ്രമിക്കുക, അതിൻ്റെ പിറ്റേന്ന് മൂന്നെണ്ണം ചെയ്യുക. അങ്ങനെ ശ്രമിച്ച് ശ്രമിച്ചേ പറ്റൂ. പിന്നെ പെട്ടെന്ന് നമുക്ക് പണക്കാരനാകാൻ പറ്റില്ല. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക എന്നെ കേട്ടോ.